അടിപൊളി എന്ന് പറഞ്ഞാൽ നിങ്ങളൊക്കെ എക്സ്പെക്ട് ചെയ്തിട്ടുള്ള ആ സാധനം അതിനകത്ത് ചെന്ന് കഴിഞ്ഞാൽ കിട്ടുമെന്നുള്ളത് ഒരു സംശയം.
Lucifer or Empuraan?
Empuraan one up, അതാണ് പറഞ്ഞത്, വൺ അപ്പ് എന്നുള്ളത്. Lucifer was a different, but ഇത് വേറൊരു ഫുൾ ലോകം കറക്കിയിട്ടുള്ളൊരു സിനിമയായിട്ടുള്ളതിൻ്റെ ഒരു വേൾഡ് ക്ലാസ് ഫിലിമിൻ്റെ ഒരു class.
Happy.
Happy, very happy. Okay, thank you.
സംവിധായകനാണ് ഇപ്പോൾ നമ്മളോട് പ്രതികരിച്ചത്. അദ്ദേഹം അടുത്ത സിനിമയ്ക്ക് വേണ്ടി കാത്തിരിക്കുന്നു. നമ്മൾ ആരും പ്രതീക്ഷിക്കാത്ത സ്ഥലത്താണ് പ്രേക്ഷകർ എത്തിച്ചേർന്നത്.
രാഹുൽ ജിനാഥ് തിരുവനന്തപുരത്ത് നമുക്കൊപ്പം തുടരുന്നുണ്ട്. രാഹുൽ, ഏറ്റവും പ്രധാനപ്പെട്ട ഒരു ചോദ്യം ഈ വില്ലൻ ആരാണ് എന്നതാണ്. ആ ചോദ്യം ആരോടും ചോദിക്കേണ്ട, കാരണം അത് പരസ്യപ്പെടുത്തിയാൽ പിന്നെ അതിന്റെ ആകാംക്ഷ നഷ്ടപ്പെട്ടു പോകുമെന്നതുകൊണ്ടാണ്. എങ്ങനെയാണ് സിനിമ ആസ്വാദകർ എമ്പുരാൻ എന്ന സിനിമയെ നോക്കിക്കണ്ടത്? വിശദാംശങ്ങളൊക്കെ പറയൂ. രാഹുലിനെ കേൾക്കാമെന്ന് കരുതുന്നു. എന്താണ് അവിടെ നിന്നുള്ള വിശേഷങ്ങൾ?
മോത്തി, ഞാൻ ചോദ്യം കേട്ടില്ല. അത്രമാത്രം ആവേശത്തിലും അത്ര എനിക്ക് കാണാലോ കാരണം ഈ ആരാധകരുടെ വാക്കുകൾ നമ്മൾ കേട്ടതാണ്. അന്താരാഷ്ട്ര തലത്തിലുള്ള സിനിമ, അതായത് മലയാളത്തിൽ താങ്ങാൻ കഴിയും ഇത്തരമൊരു സിനിമ എന്നുള്ള ചോദ്യമാണ് കണ്ടിറങ്ങുന്നവർ ചോദിക്കുന്നത്. എന്തായാലും സിനിമ കണ്ടിറങ്ങിയവരുണ്ട്. സിനിമ കണ്ടോ? കൊള്ളാം, കൊള്ളാം, നല്ല സിനിമയാണ്, അടിപൊളിയായിരുന്നു. സിനിമ കണ്ടിറങ്ങിയവരുണ്ട്. അങ്ങനെ സിനിമ കണ്ടവരെല്ലാവരും ഒരേ നമ്മള് ആദ്യ പകുതിയിൽ കേട്ട അതേ വാക്കുകൾ തന്നെയാണ് അവർ ആവർത്തിക്കുന്നത്. എന്തായാലും അന്താരാഷ്ട്ര നിലവാരത്തിലുള്ള സിനിമ, ഗംഭീര സിനിമ എന്ന് തന്നെ അഭിപ്രായമാണ് കേൾക്കുന്നത്. നമ്മുടെ ചോദ്യം ഞാൻ കേട്ടില്ല, കാരണം നമ്മൾ രാവിലെ കേട്ട കൊട്ടും അകമ്പടിയും എല്ലാം ഇപ്പോൾ അതിന്റെ അത്യാവേശത്തിൽ.
മനസ്സിലായി, വലിയ ശബ്ദത്തിലും ആവേശത്തിലുമാണ് രാഹുൽ നിൽക്കുന്നതെന്ന് മനസ്സിലാവുന്നു.